എല്ലാവർക്കും നമസ്കാരം. ഇന്റലിജൻസ് ബ്യൂറോയിൽ നിന്നും ജൂനിയർ ഇന്റലിജൻസ് ഓഫീസറുടെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. റിക്രൂട്ട്മെന്റിലേക്ക് ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. വന്നിരിക്കുന്ന പോസ്റ്റ് ജെ ഐ ഒ ആണ്, Junior Intelligence Officer grade second ആണ്. ടോട്ടൽ വേക്കൻസി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നൂറ്റി അമ്പത്തേഴ് വേക്കൻസി അൺറിസർവ്ഡ്, മുപ്പത്തിരണ്ട് വേക്കൻസി ഇ ഡബ്ല്യു എസ്, നൂറ്റി പതിനേഴ് vacancy O B C, S C അറുപത് വേക്കൻസി, എസ് ടി ഇരുപത്തിയെട്ട് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തൊന്നായിരത്തി ഒരുന്നൂറ് വരെ ബേസിക് സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ബി എസ് സി സയൻസ് പഠിച്ചവർക്ക് അപേക്ഷിക്കാം. B S C science electronics, അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ്, അതല്ലെങ്കിൽ ഫിസിക്സ്, അതല്ലെങ്കിൽ മാത്തമാറ്റിക്സ് പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. അതുമല്ലെങ്കിൽ diploma in engineering in electronics or electronic or telecommunication, electrical and electronics or information technology ഒക്കെ പഠിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ ആ, സാധിക്കുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്നതിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. ഒന്നെങ്കിൽ ബി എസ് സി ഡിഗ്രി, അല്ലെങ്കിൽ ബാച്ചിലർ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അതല്ലെങ്കിൽ ഡിപ്ലോമ. പറഞ്ഞിരിക്കുന്ന ഫീൽഡ് ഡിപ്ലോമ, ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സിലാണ് അൺറിസർവ്ഡിന്, മുപ്പത് വയസ്സിൽ ഒ ബി സിക്കും മുപ്പത്തിരണ്ട് വയസ്സിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനും റിക്രൂട്ട്മെന്റിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റിക്രൂട്ട്മെന്റിലേക്കുള്ള ഫീസ് പറഞ്ഞിരിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. U R, E W S, O B C കാൻഡിഡേറ്റ്സിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപ്ലൈ ചെയ്യുക. ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് ഓൺലൈൻ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. നൂറ് ക്വസ്റ്റ്യൻ, രണ്ട് മണിക്കൂർ ടൈമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ടയർ ടു സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് മുപ്പത് മാർക്കിന്. ടയർ ത്രീ ഇന്റർവ്യൂ ആണ്, ഇരുപത് മാർക്കിനാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ തീർച്ചയായും ഈ ചാനൽ വഴി എല്ലാവരും അറിയിക്കുന്നതാണ്. Thank you.